നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. US president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൽ ഒരു തീരുമാനം ഹമാസോ Israel ഓ എടുക്കാത്ത സാഹചര്യത്തിൽ ആശങ്കയേറുകയാണ്. എന്നാൽ ഈ കരാർ അംഗീകരിച്ച് ഇതുമായി Israel മുന്നോട്ട് പോകാനുള്ള സാധ്യത മങ്ങുകയാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് Israel മന്ത്രിമാർ. കൂട്ടക്കുരുതി നടത്തിയ ഹമാസിനെതിരെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ പ്രധാനമന്ത്രിക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലും റാഫയിലും വെടിനിർത്തിയാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണിയുമായി തീവ്ര വലതുപക്ഷ മന്ത്രിമാരാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മന്ത്രിസഭയെ തന്നെ താഴെയിടുമെന്നാണ് ധനമന്ത്രിയും അതുപോലെ ദേശീയ സുരക്ഷാ മന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഹമാസ് പൂർണ്ണമായും തകർന്നാൽ മാത്രമേ ഗാസയിൽ വെടിനിർത്തലുള്ളൂ എന്നും ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ഹമാസിന്റെ സൈനിക ഭരണശേഷികൾ തകർക്കുക, ബന്ദികളുടെ മോചനം എന്നീ ലക്ഷ്യങ്ങൾ നേടുന്നത് വരെ യുദ്ധം അവസാനിക്കില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി കഴിഞ്ഞു. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും രാജ്യം തയ്യാറല്ലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ US മുന്നോട്ട് വെച്ച ഈ വെടിനിർത്തൽ കരാറ് അംഗീകരിക്കുന്നതിനുള്ള സാധ്യത മങ്ങിയിരിക്കുകയാണ്. ഇനി ഹമാസ് ഇതിൽ എന്ത് പ്രതികരണമാണ് നടത്തുകയെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിന്റെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും Israel ഇന് അമേരിക്കൻ പിന്തുണ നൽകണമെന്നും ആവശ്യപ്പെട്ട പലസ്തീൻ അനുകൂല പ്രവർത്തകർ വാരാന്ത്യ പ്രതിഷേധത്തിനിടെ വൈറ്റ് ഹൌസ് വളയാൻ പദ്ധതിയിട്ടിരുന്നു. ഗാസയിൽ Israel ഇന്റെ 8 മാസത്തെ യുദ്ധം അടയാളപ്പെടുത്തി ശനിയാഴ്ചയാണ് പ്രകടനങ്ങൾ ആസൂത്രണം ചെയ്തതെന്ന് റോയിട്ടേഴ്സ് പറഞ്ഞു. അതേസമയം സംഘർഷ മേഖലകളിൽ കുട്ടികളെ ഉപദ്രവിക്കുന്ന രാജ്യങ്ങളുടെയും സംഘടനകളുടെയും കരിമ്പട്ടികയിൽ Israel ഇനെ ഉൾപ്പെടുത്താൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചു. ഇക്കാര്യം വാഷിംഗ്ടണിലുള്ള Israel സൈന്യത്തിന്റെ അറ്റാഷെ മേജർ ജനറൽ ഹേദി സിൽബർമാനെ UN secretary general Antonio Guterres അറിയിച്ചതായി Israel നാഷണൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റഷ്യ, IS, Al Qaeda, Boko Haram എന്നിവയ്ക്കൊപ്പമാണ് Israel ഇനെയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. Israel ഇന് മേൽ ലോകരാജ്യങ്ങൾ ആയുധ ഉപരോധം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനത്തിനെതിരെ Israel രംഗത്ത് വന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്നവരോടൊപ്പം ചേർന്നിട്ടുള്ള UN തന്നെ കരിമ്പട്ടികയിലാണെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. ലോകത്തിലെ ഏറ്റവും ധാർമ്മികമായ സേനയാണ് Israel പ്രതിരോധ സേന. അസംബന്ധമായ UN തീരുമാനം കാരണം അതിൽ മാറ്റമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ 13,800-ഉം വെസ്റ്റ് ബാങ്കിൽ 113-ഉം കുട്ടികളാണ് Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൂടാതെ ഗാസയിൽ 12,009-ഉം വെസ്റ്റ് ബാങ്കിൽ 725-ഉം കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കുറഞ്ഞത് 1000 കുട്ടികളുടെയെങ്കിലും കാലുകളാണ് പരിക്കേറ്റതിനെ തുടർന്ന് മുറിച്ചു മാറ്റിയത്. കടുത്ത പട്ടിണി കാരണം നിരവധി കുട്ടികളാണ് പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നത്.